കേരളത്തിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന മരണങ്ങളിൽ ഏകദേശം 32% ഹൃദ്രോഗം മൂലമാണെന്ന് വിവിധ പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. 2021 വരെ 30% താഴെയായിരുന്നു ഈ നിരക്ക്. വിദ്യാഭ്യാസത്തിൽ മുന്നിലാണെങ്കിലും ഹൃദ്രോഗത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ keralam പിന്നിലാണെന്നും ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. 35 കഴിഞ്ഞവരിലും മുൻപത്തേക്കാൾ കൂടുതലായി ഹൃദ്രോഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹാർവേഡ് സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ സഹായത്തോടെ നടത്തിയ പഠനത്തിൽ കേരളത്തിലെ 19.9% ആളുകൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 10 വർഷം മുൻപ് ഇത് 1.4%. കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ഹൃദ്രോഗ സാധ്യത വർദ്ധിച്ചെന്ന പ്രചാരണം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഡോക്ടർമാരത് അംഗീകരിക്കുന്നില്ല എന്നതാണ്. എന്നാൽ കോവിഡ് ബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണെന്നും കരുതുന്നുണ്ട്. ഇത്തരക്കാർക്ക് ചിട്ടയായ ജീവിതത്തിലൂടെ ഹൃദ്രോഗത്തെ മറികടക്കാൻ സാധിക്കുമെന്നതാണ് ഒരു സത്യം. ഹൃദ്രോഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഏതാനും കാര്യങ്ങൾ ഞാൻ ഇനി ഇവിടെ പറയാം. അതായത് അമിത ഭക്ഷണം, പഞ്ചസാര പാനീയങ്ങളുടെ അമിത ഉപയോഗം, മാനസിക സമ്മർദ്ദം, രാത്രി വൈകിയുള്ള ഭക്ഷണം, മദ്യപാനം, പുകവലി ഇവയൊക്കെയാണ് പ്രധാനമായ കുറച്ച് കാരണം. അത് മാത്രമല്ല, ഇന്ന് ഒത്തിരി പേര് വെറുതെ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ഇത്ര പ്രായമൊന്നുമില്ല. അത് ഏത് പ്രായക്കാരിലാണെങ്കിലും ഈ ഒരു പേടി ഇപ്പോൾ സജീവമായി തന്നെ തുടരുകയാണ്. കുഴഞ്ഞു വീണുള്ള മരണത്തെ നിയന്ത്രിക്കാൻ പദ്ധതി ഇടുന്നുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്തകൾ പറയുന്നത്. നാളെ തിരുവനന്തപുരത്താണ് ഇതിന് തുടക്കമാകുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ സംസ്ഥാനത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്നതിന്റെ തോത് കുറയ്ക്കാൻ, അതായത് കാർഡിയോ പൾമണറി റിസ്റ്ററേഷൻ എന്നാണ് ഈ അവസ്ഥയെ മൊത്തമായി പറയുന്നത്. അത് കുറയ്ക്കാനാണ് ഈ പദ്ധതിക്ക് ആരോഗ്യ വകുപ്പ് തന്നെ നാളെ തുടക്കമിടുന്നത്. ഇങ്ങനെ മരിക്കുന്നവരിൽ 10% പേരെ ശരിയായ CPR വഴി രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നിയമസഭയിൽ ഓണാഘോഷ പരിപാടികൾക്കിടെ ഒരു ജീവനക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ തന്നെയാണ് CPR പഠന പരിപാടിയായ ഹൃദയപൂർവ്വം നാളെ 8:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഡ്രൈവർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കോളേജ് വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, സന്നദ്ധ സേവകർ എന്നിവർക്കും പരിശീലനം നൽകാൻ 200 കേന്ദ്രങ്ങളാണ് ആദ്യം സജ്ജമാക്കാൻ പോകുന്നത്. ഇനി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും ബേസിക് ആയിട്ട് ഒരു CPR എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് അറിഞ്ഞു വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഹൃദയം സ്ഥിതി ചെയ്യുന്ന നെഞ്ചിന്റെ ഇടത് ഭാഗത്താണ് CPR ചെയ്യേണ്ടത്. ഒരു കൈക്ക് മുകളിൽ മറ്റൊരു കൈ വെച്ച് വിരലുകൾ പരസ്പരം ബന്ധിപ്പിച്ച് വെക്കണം. തുടർന്ന് 56 സെന്റിമീറ്റർ താഴോട്ട് നെഞ്ചിൽ അമർത്തുക. CPRന് പുറമെ വായിലൂടെ കൃത്രിമ ശ്വാസവും നിങ്ങൾ നൽകേണ്ടതായി വരും. രോഗി പ്രതികരിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ആശുപത്രി എത്തുന്നത് വരെയോ ഇത് തുടർന്നുകൊണ്ടേയിരിക്കണം. ഹൃദ്രോഗ സാധ്യതയെക്കുറിച്ച് എപ്പോഴും പഠിപ്പിക്കുന്നത് ഒരു 40 വയസ്സ് കഴിഞ്ഞവരെയാണ്. അപ്പോഴേക്കും ഹൃദ്രോഗ സാധ്യതയുള്ള ജീവിതശൈലിയുടെ പകുതി അവർ പിന്നിട്ട് കഴിഞ്ഞിരിക്കും. ശരിയായ ജീവിതശൈലി തിരഞ്ഞെടുത്തില്ലെങ്കിൽ ഭാവിയിൽ ജീവൻ അപകടത്തിലാകുമെന്ന് 18 വയസ്സ് മുതൽ പഠിപ്പിച്ചു തുടങ്ങുക എന്നതാണ് എപ്പോഴും നല്ലത്.